സാർ, ഒരു കംപ്ലയിൻറ്റ് എനിക്ക് പോലീസ് സ്റ്റേഷനിൽ രജിസ്റ്റർ ചെയ്യാനുണ്ട്. അപ്പോൾ അതിന് ഞാൻ എന്താ ചെയ്യേണ്ടത്?
ആദ്യം നിങ്ങൾക്ക് കംപ്ലൈൻറ്റ് നന്നായിട്ട് എഴുതാൻ അറിയുമെങ്കിൽ അത് എഴുതുക. അല്ലെങ്കിൽ നിങ്ങളൊരു അഭിഭാഷകനുമായി അല്ലെങ്കിൽ നിയമപരിജ്ഞാനമുള്ള ആരുമായി കോണ്ടാക്റ്റ് ചെയ്തതിന് ശേഷം നിങ്ങളുടെ കംപ്ലീറ്റ് കാര്യങ്ങൾ പറഞ്ഞു കൊടുത്ത് അത് ഡ്രാഫ്റ്റ് ചെയ്ത്, ഒരു കംപ്ലൈൻറ്റ് ഡ്രാഫ്റ്റ് ചെയ്ത് ഒപ്പിട്ട് നിങ്ങൾക്ക് നിങ്ങളുടെ പോലീസ് സ്റ്റേഷനിൽ കൊടുക്കാവുന്നതാണ്. അത് കൊടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം, അതിന് റിസീപ്റ്റ് നിങ്ങൾ വാങ്ങിച്ചിരിക്കണം. ഈ കംപ്ലൈൻറ്റ് കോപ്പി നിങ്ങൾ എടുത്തു വെച്ചിരിക്കണം. ഇനി രണ്ടാമത്, അവർ കംപ്ലൈൻറ്റ് സ്വീകരിച്ചില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതേ കംപ്ലൈൻറ്റ് തന്നെ രജിസ്റ്റേർഡ് വിത്ത് അക്നോളജ്മെൻറ്റ് കാർഡോടുകൂടി പോലീസ് സ്റ്റേഷനിൽ അയച്ചു കൊടുക്കാം. അപ്പം നിങ്ങൾ സൂക്ഷിച്ചു വെക്കേണ്ട കാര്യങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കംപ്ലൈൻറ്റിൻ്റെ copy, postal receipt, acknowledgement card, ഈ മൂന്നും പിന്നീടുള്ള നടപടികൾക്ക് വേണ്ടി സൂക്ഷിച്ചു വെക്കാം. മൂന്നാമത്തെ ഒരു ഓപ്ഷൻ എന്താണെന്ന് വെച്ചാൽ, നിങ്ങൾക്ക് പോലീസിൻ്റെ ആപ്പ് ഡൗൺലോഡ് ചെയ്ത് ആ ആപ്പിലൂടെ നിങ്ങൾക്ക് പോലീസ് കംപ്ലൈൻറ്റ് അയക്കാം. അയച്ചു കഴിയുമ്പോൾ ആ ത്രൂ റെസിപ്റ്റ് ബൈ ഇമെയിലായിട്ടോ വാട്സാപ്പായിട്ടോ നിങ്ങൾക്ക് ലഭിക്കും. അതും നിങ്ങൾ റെക്കോർഡ് ചെയ്ത് സൂക്ഷിച്ചു വെക്കേണ്ടതാണ്. ആ സൂക്ഷിച്ചു വെച്ച രേഖകൾ കൊണ്ട് മാത്രമാണ് നിങ്ങൾക്ക് മേൽനടപടികൾ കൊണ്ടുപോകുവാൻ സാധിക്കുകയുള്ളൂ.
വൺ അവർ ഫ്രീ ലീഗൽ കൺസൾട്ടിങ്ങിനായി ഇപ്പോൾ തന്നെ ബയോയിലുള്ള ലിങ്കിൽ ക്ലിക്ക് ചെയ്യൂ.